Hello friends, once again welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നൊരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അതായത് നമ്മളൊരു വണ്ടി വാങ്ങുമ്പോഴോ വിൽക്കുമ്പോഴോ അതിൻ്റെ വില കണ്ടുപിടിക്കുന്നുള്ളൊരു ആപ്ലിക്കേഷനാണ്. അതായത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയോ അല്ലെങ്കിൽ മൊബൈലൊക്കെ വാങ്ങുമ്പോൾ നമുക്കതിൻ്റെ വില കറക്റ്റായിട്ട് അറിയില്ലെങ്കിൽ നമ്മളെ വിൽക്കാൻ വരുന്ന ആൾ പറ്റിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വിൽക്കാൻ പോകുമ്പോഴും നമുക്കതിൻ്റെ വില അറിയില്ലെങ്കിൽ നമ്മളെ വാങ്ങാൻ വരുന്ന ആളും പറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾ വണ്ടി വിൽക്കാനായിട്ട് ബ്രോക്കറുടെ കയ്യിൽ കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ നിന്നൊരു ക്യാഷ് മേടിക്കും. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെയോ മൊബൈലിൻ്റെയൊക്കെ കറക്റ്റായ വില കണ്ടുപിടിക്കാനുള്ളൊരു ആപ്ലിക്കേഷനാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്ലിക്കേഷൻ്റെ പേര് OBV എന്നാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ അഡ്വാൻസായ കുറേ ഫീച്ചർ വേണമെങ്കിൽ 99 രൂപ കൊടുത്ത് നിങ്ങളതിൻ്റെ പെയ്ഡ് വെർഷൻ വാങ്ങണം. ഞാനിപ്പോൾ ഫ്രീ വെർഷനാണ് കാണിച്ചു തരുന്നത്. നമുക്ക് ഫ്രീ വെർഷൻ ഉപയോഗിച്ച് തന്നെ വണ്ടിയുടെയോ മൊബൈലിൻ്റെയൊക്കെ വില കണ്ടുപിടിക്കാൻ സാധിക്കും. നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു വണ്ടിയാണ് വിൽക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ വണ്ടി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ ഇവിടെ മൊബൈലുണ്ട്, ഇവിടെ വെഹിക്കിളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വെഹിക്കിളാണ് കൊടുത്തത്. അതിനുശേഷം ഞാൻ വിൽക്കാനായതുകൊണ്ട് തന്നെ മുകളിലുള്ള സെയിൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇൻഡിവിജ്വൽ ആണോ അതുപോലെ തന്നെ ഡീലറാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഇൻഡിവിജ്വൽ ആയതുകൊണ്ട് ഇൻഡിവിജ്വൽ എന്ന് കൊടുക്കുന്നു. അതിനുശേഷം എന്താണ്, അതായത് ബൈക്കാണോ കാറാണോ എന്താണ് വിൽക്കാൻ പോകുന്നതെന്ന് ചോദിക്കും. ഞാനിപ്പോൾ എൻ്റെ ബൈക്ക് കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ വണ്ടി ഏത് കമ്പനിയുടെ ആണെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ വണ്ടി ഹോണ്ടയുടെ ആണ്, അതുകൊണ്ട് ഹോണ്ട എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ വണ്ടിയുടെ മോഡൽ ക്ലിക്ക് ചെയ്യുകയാണ്. എൻ്റെ വണ്ടി CB unicorn ഡാസ്ലറാണ്, ഞാനത് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ ഇയർ ചോദിക്കും. എൻ്റെ വണ്ടിയുടെ ഇയർ 2012 അപ്പോൾ ഞാനതുകൊണ്ട് 2012 കൊടുക്കുന്നു. അതിനുശേഷം എത്ര CC ആണെന്ന് ചോദിക്കും. 150 CC ആണ് കൊടുത്തു. അതിനുശേഷം വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ വണ്ടി 50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ചെക്ക് OBV price എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു ഒച്ചയോടുകൂടി തന്നെ ഒരു ബൈക്കിൻ്റെ ഒച്ചയൊക്കെ ആയിട്ട് നമുക്കതിൻ്റെ പ്രൈസ് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വണ്ടി ഗുഡ് കണ്ടീഷനിലാണെങ്കിൽ നമുക്ക് 29,000 രൂപ കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ആ വണ്ടീനെ കുറിച്ചുള്ള ഒരു ഏകദേശ ഐഡിയ കിട്ടി. അതായത് ആ വണ്ടിയുടെ വിലയെക്കുറിച്ചുള്ള ഒരു ഏകദേശ ഐഡിയ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ നമുക്കറിയാം. അതായത് വെരി ഗുഡ് കണ്ടീഷൻ ആണെങ്കിൽ നമുക്കിവിടെ മുകളിൽ താഴെയുള്ള നമുക്ക് മാറ്റി കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ വിലയുടെ വ്യത്യാസം വരും. ഇനി നിങ്ങൾക്ക് ഇതിലും അഡ്വാൻസ് ആയൊരു കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിവിടെ അഡ്വാൻസ് ആയൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 99 രൂപ അടച്ചാലാണ് അത് അൺലോക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് OLX വിൽക്കുന്ന പോലെ തന്നെ ഇവരുടെ ഒരു സൈറ്റിലിട്ട് നമുക്ക് വിൽക്കുന്നതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ഈ കിട്ടിയ വിവരം നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റൊക്കെ ചെയ്ത് വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഷെയർ ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് കൊടുക്കാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക വഴി നമുക്ക് നമ്മുടെ ഏതെങ്കിലും സാധനം വിൽക്കുമ്പോഴോ അതുപോലെ തന്നെ വാങ്ങുമ്പോഴോ നമുക്ക് പൈസയിൽ നഷ്ടം വരാതെ ചെയ്യുന്നതിന് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തിയ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റു കൂട്ടുകാർക്കൂടെ ഈ വീഡിയോ ഉപകാരപ്രദമാവാൻ വേണ്ടി നിങ്ങളൊന്ന് ഷെയർ കൂടെ ചെയ്യുക. എനിവേ, നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.